നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു.
ദൈവതിരുനാമത്തിന് ഏറെ മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയെക്കുറിച്ച് ഒരു കഥ ഇങ്ങനെയുണ്ട്. ഒരു ഗുരുവിന്റെ രണ്ട് ശിഷ്യന്മാർ പ്രാർത്ഥിക്കുവാനായി രണ്ട് സ്ഥലങ്ങളിൽ പോകാൻ തീരുമാനിച്ചു. പ്രാർത്ഥനയുടെ അന്ത്യത്തിൽ ദൈവം അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ആദ്യത്തെയാൾ തനിക്ക് തന്റെ ശരീരത്തിൽ ഏറെ കുറവുള്ള പല്ല് എന്ന ഭക്ഷണ സാധനങ്ങൾ കടിച്ച് ചവച്ചരച്ച് തിന്നുവാൻ സാധിക്കുന്ന സഹായിക്കുന്ന പല്ല് കിട്ടുന്നതിന് വേണ്ടി ദൈവത്തോട് ഇപ്രകാരം പ്രാർത്ഥിച്ചു: ദൈവമേ, എനിക്ക് കുറച്ച് പല്ല് തരുവാൻ നീ കൃപ തരണമെന്ന് അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവന്റെ ആവശ്യം എന്താണോ അത് ദൈവം സാധിച്ചു കൊടുത്തു. അടുത്തതായി ദൈവം രണ്ടാമത്തവന്റെ അടുക്കലെത്തി. ദൈവം അവനോട് ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? അപ്പോൾ അവൻ ദൈവത്തോട് പറഞ്ഞു, അവൻ എന്തു കൊടുത്തുവോ അതിന്റെ ഇരട്ടി എനിക്ക് വേണം. അവൻ എന്താണ് ദൈവം കൊടുത്തതെന്ന് കഥയുടെ ആദ്യ ഭാഗത്ത് നാം കേട്ടതാണ്. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ ഇത്തരത്തിലായി പോകുന്നു. മറ്റുള്ളവർക്ക് എന്ത് കിട്ടിയോ അതിന്റെ ഇരട്ടി വേണമെന്ന് ചിന്തിക്കുന്ന ഒരു വലിയ സാഹചര്യത്തിലൂടെയാണ് നാം ഇക്കാലത്ത് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നോമ്പിന്റെ ഈ കാലയളവിൽ നമ്മുടെ പ്രാർത്ഥനകൾ മറ്റുള്ളവർക്ക് എന്ത് കിട്ടി എന്ന് ചിന്തിക്കാതെ, അതിന്റെ ഇരട്ടി വേണമെന്ന് ചിന്തിക്കാതെ, ദൈവമേ നിന്റെ കരുണയുടെ വലിയ മഹത്വത്തിൽ എന്നോട് കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. വിശുദ്ധ ലൂക്കോസ് 5:12 ആ വലിയ കുഷ്ഠരോഗി പറഞ്ഞതുപോലെ, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നോട് കൃപ ചെയ്യണമേ. നീ മറ്റുള്ളവർക്ക് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ നിന്റെ സ്വയമേയുള്ള അഭിപ്രായത്തെ ഉറച്ചു നിന്നുകൊണ്ട് നിന്റെ ദൈവത്തിനെ സ്വതന്ത്രമായി ആരാധിക്കാനുള്ള കൃപ ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു. ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. 1 കൊരിന്ത്യർ 13:13.